wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121. മാസങ്ങളായി വില്ലേജ് ഓഫീസറെ നിയമിക്കാതെ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനാകാതെ കിടക്കുന്ന മുണ്ടത്തിക്കോട് വില്ലേജിൽ ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
5 മാസമായി മുണ്ടത്തിക്കോട് വില്ലേജിൽ വില്ലേജ് ഓഫീസർ ഇല്ലാതായിട്ട് നിരവധിയായ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന വില്ലേജിൽ വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ച യോഗം DCC general secretary NR Satheesan ഉദ്ഘാടനം ചെയ്തു.
8 വർഷക്കാലമായി സംസ്ഥാനത്ത് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഈ രാജ്യത്തുള്ള മറ്റേ ഈ സംസ്ഥാനത്തെ ജനങ്ങളോടുള്ള അവരുടെ വെല്ലുവിളി എന്ന് പറയുന്നത് അവരെ അധികാരത്തിലേറ്റിയ ജനങ്ങളോട് ഏറ്റവും വെല്ലുവിളി നടത്തുന്ന അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റായി സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അടുത്ത് നമുക്ക് ഒരു പരത്തി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുമായി ADGPക്ക് BJPക്ക് കീഴടങ്ങിയ ഒരു സർക്കാരാണ് ഈ സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇരട്ടച്ചങ്കനും 3 ചങ്കും 4 ചങ്കൊക്കെ ഉണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്ന പിണറായി വിജയൻ BJPയുടെ മുന്നിൽ മുട്ട് മറ്റേ മുഞ്ച മറ്റേ ഓശാനിച്ച് നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. RSSന്റെ തൊഴുത്തിൽ CPM എന്ന് പറയുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അത് ആ സർക്കാരിൻ്റെയും മറ്റേ ആ മുന്നണിയെയും അതുപോലെ തന്നെ ആ പാർട്ടിയെയും കൊണ്ട് ചെന്ന് കെട്ടിയ സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ കഴിയുന്നു.
മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് NR Radhakrishnan, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ EJ Jason, Janardhanan, Jose Mani Puthuruthy, VV Balakrishnan, KSU ജില്ലാ സെക്രട്ടറി റാഫി, KSU നിയോജക മണ്ഡലം സെക്രട്ടറി വിഷ്ണു, രാജു മാരാത്ത്, ഫിലിപ്പ് അത്താണി, വാസുദേവൻ മുണ്ടത്തിക്കോട്, സന്ദീപ്, സജീവ്, ഫ്രാൻസിസ്, ഗീതാനന്ദൻ മിണാലൂർ, വർക്കി തിരുത്തിപ്പറമ്പ്, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. വില്ലേജ് ഓഫീസറുടെ ഒഴിവ് അടിയന്തരമായി നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കലക്ടർക്കും നിവേദനം നൽകി. VCV news, Mundathikode.